അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയ നിറഞ്ഞ സഹോദരങ്ങളെ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രബോധന ചരിത്രത്തിലെ ഒരു സുവർണ കാലഘട്ടമാണ് മടവൂർ വിഭാഗം KNM നിന്നും പിളർന്നുപോയ ശേഷം മുജാഹിദുകൾ നടത്തിയ ഉജ്ജ്വലമായ ദഅവ മുന്നേറ്റങ്ങൾ നടത്തിയ കാലം. അന്ന് ഈ മുന്നേറ്റങ്ങൾ നടക്കുമ്പോൾ അതിനെയെല്ലാം അസ്വസ്ഥതയോടുകൂടി ഭൂതക്കണ്ണാടി ഉപയോഗിച്ച് നിരീക്ഷിച്ചു കൊണ്ടിരുന്ന ഒരു വിഭാഗമായിരുന്നു സുബൈർ മങ്കടയും അദ്ദേഹത്തിൻ്റെ അനുയായികളും. പഴയ നാളുകൾ പരിശോധിച്ചാൽ മുജാഹിദ് സംഘടനയുമായി ബന്ധപ്പെട്ട തീർത്തും വ്യക്തിപരമായ സ്വകാര്യമായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അതൊടുക്കം ശത്രുതയിലേക്ക് എത്തി അവസാനം സംഘടന തന്നെ തിന്മയാണ് എന്ന ആശയം പ്രചരിപ്പിക്കുന്നതിലേക്ക് സുബൈർ മങ്കടയെ എത്തിച്ചു. അതിനുശേഷം ദഅവത്ത് നടത്തേണ്ടത് പണ്ഡിതന്മാർ മാത്രമാണ് എന്നും സംഘടന ബിദ്അത്താണ്, സംഘടന തിന്മയാണ്, അതിൽ നിന്നെല്ലാം മാറി നിൽക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും ആശയങ്ങളും അദ്ദേഹം പ്രചരിപ്പിച്ചു. പിന്നീട് താൻ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു എന്ന് മുജാഹിദുകൾക്കിടയിൽ വരുത്തി തീർക്കാൻ വേണ്ടി സൗദി അറേബ്യയിലുള്ള ചില പണ്ഡിതന്മാരെ കാണാൻ ശ്രമിക്കുകയും അന്നത്തെ KNM ബന്ധപ്പെട്ടുകൊണ്ട് ചില ആരോപണങ്ങൾ അദ്ദേഹം അവരുടെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആ ആരോപണങ്ങൾ പരിശോധിച്ചാൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് മാറി നിൽക്കാനുണ്ടായ സാഹചര്യങ്ങളിൽ അന്ന് അദ്ദേഹം പറഞ്ഞ, അന്ന് അദ്ദേഹം വാദിച്ച ന്യായങ്ങളല്ല, ആദ്യം പറഞ്ഞ ആരോപണങ്ങളല്ല സൗദി പണ്ഡിതന്മാരുടെ അടുക്കൽ പോയി വിശദീകരിക്കുന്നത്. മറിച്ച് സൗദി പണ്ഡിതന്മാരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിൽ മറ്റു ചില ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്തിനു വേണ്ടി? ഉലമാക്കളുടെ നസീഹത്ത് സ്വീകരിച്ചുകൊണ്ടാണ് താൻ പ്രവർത്തിക്കുന്നത് എന്ന് മുജാഹിദുകൾക്കിടയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയാണ് പണ്ഡിതന്മാരുടെ പുറകെ KNM തെറ്റിദ്ധരിപ്പിക്കാൻ അദ്ദേഹം സാഹസം കാണിച്ചത്. ഈ കാലയളവിലാണ് കേരളത്തിൽ ഏറ്റവും മികച്ച രൂപത്തിലുള്ള അതിനൂതനമായ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ദഅവാ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സഹോദരങ്ങളെ, അന്നൊരുപാട് വ്യതിചലിച്ച കക്ഷികളും ധാരാളക്കണക്കിന് തിന്മകളും സമൂഹത്തിലുണ്ടായിരുന്നിട്ട് അതിനോടായിരുന്നില്ല സുബൈർ മങ്കടക്ക് കൂടുതൽ വെറുപ്പുണ്ടായിരുന്നത്. മറിച്ച് തൗഹീദ് പ്രബോധനം ചെയ്തുകൊണ്ടിരുന്ന ഒരു കൂട്ടായ്മക്കെതിരെയാണ് അദ്ദേഹത്തിൻ്റെ വാശിയോടുകൂടിയുള്ള ബറാ അദ്ദേഹം കൂടുതൽ പ്രകടമാക്കിയിട്ടുള്ളത്. എന്തായിരുന്നു അതിൻ്റെ ഫലം? സുബൈർ മങ്കടയുടെ കൂടെ ചേർന്ന അതിൻ്റെ അനുയായികളൊക്കെ പരസ്പരം തല്ലിപ്പിരിഞ്ഞ് തുണ്ടം തുണ്ടമായി നാമാവശേഷമായി പോയി എന്നതാണ് നമ്മൾ കണ്ട കാഴ്ച.
സഹോദരങ്ങളെ, ഇന്ന് അതേ മാർഗത്തിലൂടെയാണ് ശുറൂത്തികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന അഹിമാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ഓരോ പ്രവർത്തനങ്ങളും പരിശോധിച്ചാൽ സലഫി ഉലമാക്കളുടെ നസീഹത്ത് ലഭിച്ചതിന് ശേഷമാണ് ഞങ്ങളിതെല്ലാം സ്വീകരിച്ചിട്ടുള്ളത് എന്ന് വരുത്തി തീർക്കാൻ ആകുവോളം അവർ പണിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ പരമാവധി അവർ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് ശുറൂത്തികളിൽപ്പെട്ട ആളുകൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പിഴവുകളായിട്ട് അറബികൾക്കിടയിൽ പരിചയപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങളും. മുമ്പ് സുബൈർ മങ്കട പരിചയപ്പെടുത്തിയതുപോലെ അദ്ദേഹത്തിൻ്റെ അതേ രീതിശാസ്ത്രമാണ് ശുറൂത്തികളും പിൻപറ്റുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല സഹോദരങ്ങളെ. അദ്ദേഹത്തിൻ്റെ നിലപാടുകളും ശുറൂത്തികളുടെ നിലപാടുകളും തമ്മിൽ വലിയ അന്തരമില്ല എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഈ വിഷയം നമ്മൾ പരിശോധിച്ചാൽ അതിലൊന്നാമതായിട്ട് എടുത്തു പറയാൻ കഴിയുന്ന കാര്യമാണ് അറബി പണ്ഡിതന്മാരുടെ മുമ്പിൽ കള്ളത്തരങ്ങൾ കാണിക്കുന്ന, കളവുകൾ പ്രചരിപ്പിക്കുന്ന ഒരു പ്രവണത. സംഘടനയിൽ നിന്ന് തെറ്റിപ്പോകുന്ന സമയത്ത് ഈ ഒരു കൂട്ടായ്മയെക്കുറിച്ച് പറഞ്ഞു പ്രചരിപ്പിച്ച കാര്യങ്ങളല്ല അറബ് ലോകത്തുള്ള പണ്ഡിതന്മാരുടെ മുമ്പിൽ ഇത്തരം ആളുകൾ പോയിക്കൊണ്ട് സംസാരിക്കുന്നത്. എങ്ങനെയെങ്കിലും തങ്ങൾ ശത്രുവായി കാണുന്ന സംഘടനക്കെതിരെ ഒരു ഫത്വ ലഭിക്കണമെന്ന അടിസ്ഥാനത്തിൽ പല ഹക്കുകളും മൂടി വച്ചുകൊണ്ട് തീർത്തും പണ്ഡിതന്മാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് രാഷ്ട്രീയക്കാരായ ആളുകളെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നത്. മുമ്പ് സുബൈർ മങ്കട സൗദി പണ്ഡിതന്മാരുടെ മുമ്പിൽ അവതരിപ്പിച്ചതുപോലെ ഇപ്പോൾ ശുറൂത്തികളും ഒരു വഴിപിഴച്ച പ്രവർത്തനമായി അറബ് നാടുകളിൽ അതിനെ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിസ്ഡമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇഖ്വാനികളെപ്പോലെ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ആണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാനാണ് ഈ ശുറൂത്തികളായിട്ടുള്ള ആളുകളുടെ ശ്രമം. സഹോദരങ്ങളെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, എന്തുകൊണ്ടാണ് തൗഹീദ് പ്രചരിപ്പിക്കുന്ന ഈ ദേവാ കൂട്ടായ്മയിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുന്നത് എന്ന ചോദ്യത്തിന് ആദ്യം ഇവർക്കുണ്ടായിരുന്ന മറുപടി, സംഘടന ഉണ്ടാക്കാൻ ഷർത്തുകൾ വേണം, ആ ഷർത്തുകൾ പാലിച്ചെങ്കിൽ മാത്രമേ സംഘടന ഉണ്ടാക്കൽ അനുവദനീയമാകൂ എന്നാണ് ഇവരാദ്യം സംസാരിച്ചത്. അതായത് നാളിതുവരെ മുജാഹിദ് പ്രസ്ഥാനം ഇവർ പറയുന്ന ഷർത്തുകളൊന്നും പാലിക്കാത്ത അനുവദനീയമല്ലാത്ത ഒരു മാർഗത്തിലൂടെയാണ് സംഘടനാ പ്രവർത്തനങ്ങളും ദഅവാ പ്രവർത്തനങ്ങളും നിർവഹിച്ചു പോന്നത് എന്നതാണ് അവരുടെ പ്രസംഗം കേട്ട ഏതൊരാൾക്കും അന്നേരം തോന്നിപ്പോവുക. സഹോദരങ്ങളെ, ഇസ്ലാമിൽ ഏത് വിഷയത്തിനാണ് ഷർത്തുകളില്ലാത്തത്? അതുകൊണ്ട് തന്നെ ആ വിഷയത്തിലെ തെറ്റിദ്ധാരണകൾ തീർക്കാൻ ഷർത്തുകളെക്കുറിച്ച്, വവാബിത്തുകളെക്കുറിച്ച് ഫൈസൽ മൗലവിയെ പോലെ, ഷേഖ് യാസർ ബിൻ ഹംസയെ പോലെയുള്ള പണ്ഡിതന്മാർ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഫൈസൽ മൗലവി ഷുറൂത്തിയാണോ? ഡോക്ടർ യാസർ ബിൻ ഹംസ ഷുറൂത്തിയാണോ? ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇവർ ചോദിക്കുന്നത്.
അല്ല എന്നുള്ളതാണ് അതിനുള്ള ഉത്തരം. കാരണം നിങ്ങൾ ശുറൂത്തികൾ പറയുന്നത് പോലെ അവർ സംസാരിച്ചിട്ടേയില്ല. ഇസ്ലാമിലെ ഷർത്തുകളൊന്നും പരിഗണിക്കാതെ അനുവദനീയമല്ലാത്ത ഒരു മാർഗത്തിലൂടെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘടകം അതല്ലെങ്കിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ രൂപീകരിക്കപ്പെട്ടത് എന്ന ഒരു വാദം ഈ പണ്ഡിതന്മാർ ആരും പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ വാദം ഒരു ദഅവാ കൂട്ടായ്മയെ മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ആദ്യമായി ഉപയോഗിച്ചിട്ടുള്ളത് അത് നിങ്ങളാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് പല അമിതമായ തീവ്രമായ വാദങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവരുന്ന ഒരു സംഘത്തെ പൊതുസമൂഹത്തിന് അവരെ പരിചയപ്പെടുത്താൻ, അവരെക്കുറിച്ച് താക്കീത് നൽകാൻ ഒരു രജിസ്റ്റേർഡ് സംഘടനയുടെ പേര് നിങ്ങൾക്കില്ലാത്തത് കൊണ്ട് നിങ്ങളെ ശുറൂത്തികൾ എന്ന പേരിൽ അഭിസംബോധന ചെയ്യേണ്ടി വരുന്നത്. സഹോദരങ്ങളെ, ഇനിയും ഇവരെക്കുറിച്ച് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ശുറൂത്തികൾ മുമ്പ് പറഞ്ഞു നടന്ന അബദ്ധം അത് സാമ്പത്തിക പിരിവ് ഒരു യാചനയാണ് എന്ന കാര്യമാണ്. യാചന അത് 3 സന്ദർഭങ്ങളിലേ പാടുള്ളൂ എന്നാണ് അവർ വാദിച്ചത്. അതുകൊണ്ട് ദഅവത്തിന് വേണ്ടി പിരിക്കുന്നത്, സ്ഥാപനങ്ങൾക്ക് വേണ്ടി പിരിക്കുന്നത്, പള്ളികൾ ഉണ്ടാക്കാൻ വേണ്ടി പിരിക്കുന്നത്, ഇതൊക്കെ മുജാഹിദുകൾ നടത്തുന്നത് യാചനയായിട്ടുള്ള കാര്യമാണ് എന്നാണ് അവർ വാദിച്ചത്. അതുപോലെ തന്നെ വിഭാഗം തിരിച്ചുകൊണ്ടുള്ള ദഅവത്ത്, പ്രൊഫഷണൽസിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രോഫ്കോൺ പോലെയുള്ള, ഫോക്കസ് പോലെയുള്ള ദഅവാ പരിപാടികൾ സൂറത്ത് അബസയിലെ ആയത്തുകൾ ഓതിക്കൊണ്ടാണ് അന്ന് ഇതിനെയൊക്കെ ശുറൂത്തികൾ എതിർത്തിട്ടുള്ളത്. അതുപോലെ ദഅവാ രംഗത്ത് ഫോട്ടോ എടുക്കുന്ന വിഷയം, വീഡിയോ എടുക്കുന്ന വിഷയം, ഇതെല്ലാം ഹറാമായിട്ടുള്ള കാര്യമായിട്ടാണ് ഇവർ പ്രചരിപ്പിച്ചിരുന്നത്. ഈ കാര്യങ്ങളൊന്നും ഇന്ന് സൗദി പണ്ഡിതന്മാരുടെ മുമ്പിൽ എഴുതി കൊടുക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് അവിടെ പരമാവധി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ ദഅവാ കൂട്ടായ്മയുടെ ദഅവത്തിനെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ് ശുറൂത്തികൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ന് വിസ്ഡം എന്ന മുജാഹിദ് പ്രസ്ഥാനം തൗഹീദിൻ്റെ മാർഗത്തിൽ നടത്തുന്ന എല്ലാ സംരംഭങ്ങളും അതിനെയെല്ലാം യാതൊരു നസീഹത്തുമില്ലാത്ത രൂപത്തിലാണ് ശുറൂത്തികൾ നോക്കിക്കാണുന്നത്. ഇതുതന്നെയാണ് സുബൈർ മങ്കടക്കുണ്ടായിരുന്ന തകരാറും. നാട്ടിലൊന്ന് പറയും, നാട്ടിലൊന്ന് പ്രചരിപ്പിക്കും, അറബ് നാടുകളിൽ മറ്റൊന്ന് അവതരിപ്പിക്കുകയും ചെയ്യും. സഹോദരങ്ങളെ, നമ്മളൊന്ന് ശരിക്കും ആലോചിച്ചു നോക്കണം. ഇന്ന് നമ്മുടെ നാട്ടിൽ ഇസ്ലാമിനെക്കുറിച്ച് അറിയാത്ത ധാരാളം ആളുകളുണ്ട്. തൗഹീദിൽ നിന്നും വ്യതിചലിച്ചു പോയ അനേകം ആളുകൾ മുസ്ലിം സമുദായത്തിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഇസ്ലാമിനെ പരസ്യമായി പരിഹസിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ലിബറൽ പ്രസ്ഥാനങ്ങൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പുച്ഛിക്കുകയും ആ പ്രവാചകന്റെ സുന്നത്തുകൾ വെടിയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന മുസ്ലിം നാമധാരികളായിട്ടുള്ള മതപ്രഭാഷകന്മാർ നമ്മുടെ നാട്ടിലുണ്ട്.
ഇവിടെ ഏത് മേഖല നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും അവിടെയെല്ലാം ഇസ്ലാമിനെ തെറ്റായി അവതരിപ്പിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ പല രൂപത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനെയെല്ലാം വൈജ്ഞാനികമായി പ്രാമാണികമായി അതിനെ നേരിടാൻ രാവും പകലും കഠിനമായി അധ്വാനിക്കുന്ന ഒരു കൂട്ടായ്മയാണ് സഹോദരങ്ങളെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. എന്നാൽ ശുറൂത്തികൾക്ക് ഈ പറഞ്ഞ തിന്മകൾ വ്യവസ്ഥാപിതമായിട്ട് എങ്ങനെ ഇല്ലാതെയാക്കാമെന്ന കാര്യം അതൊരു പ്രശ്നമേയല്ല, അതിനെക്കുറിച്ചൊരു ബോധമേയില്ല. തൗഹീദിൻ്റെ കൂട്ടായ്മയായ വിസ്ഡത്തിനെ എതിർക്കാനുള്ള എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആളുകൾ അവരുടെ പല സമയങ്ങളും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ശുറൂത്തികൾ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളിൽ ഒന്ന്, സലഫിയത്ത് പ്രചരിപ്പിക്കാൻ, തൗഹീദ് പ്രചരിപ്പിക്കാൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജമാഅത്തായി നമസ്കരിക്കാൻ, ഒന്ന് സാഹോദര്യത്തോടു കൂടി ഒത്തുകൂടാൻ മുജാഹിദുകൾ ഉണ്ടാക്കിയിട്ടുള്ള പള്ളികളിലേക്ക് ഇവർ കടന്നു വന്നുകൊണ്ട് അവിടെ പഠിക്കാൻ താല്പര്യമുള്ള ആളുകളെ, ദഅവാരംഗത്ത് സജീവമായി നിൽക്കുന്ന ആളുകളെ നോട്ടമിട്ടുകൊണ്ട് അവരുമായി ഒന്ന് അടുത്തുകൊണ്ട് അവരുടെ ഷോൾഡറിൽ കൈവച്ചുകൊണ്ട് പതുക്കെ അവരെ ശുറൂത്തി പാളയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രയത്നങ്ങളാണ് പല സ്ഥലത്തും ഇവർ നടത്തി വരുന്നത്. അതോടുകൂടി ഈ ശുറൂത്തി പാളയത്തിലേക്ക് എത്തുന്ന ആളുകൾ അവരുടെ ദവാ പ്രവർത്തനങ്ങൾ അതോടുകൂടി ഷണ്ഡീകരിച്ചു കളയുന്ന അവസ്ഥയാ സഹോദരങ്ങളെ പലപ്പോഴും നമ്മുടെ അനുഭവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നിട്ടോ ഇൽമിൻ്റെ സദസ്സ് എന്ന പേരിൽ ഈ ആളുകൾ നടത്തുന്ന ദർസുകളിൽ വലാവും ബറാവും ഒക്കെ തെറ്റായ നിലക്ക് കുത്തി നിറച്ചുകൊണ്ട് അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ അവർ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അകറ്റുകയാണ് ശുറൂത്തികൾ ചെയ്തു വരുന്നത്. യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനം നടത്തുന്ന ദഅവാ പ്രവർത്തനങ്ങളിലൂടെ പരിവർത്തിക്കപ്പെടുന്ന ആളുകളെ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു പണിയാണ് ശുറൂത്തികൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഏതുപോലെ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് മുമ്പ് ഒ അബ്ദുള്ള സാഹിബ് പറഞ്ഞതുപോലെ ആ കാര്യം നമുക്ക് ഇങ്ങനെ വായിക്കാം. ശത്രുക്കളല്ല സ്നേഹിതന്മാരെന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ 38-ാമത്തെ പേജിൽ നമുക്ക് ഒ അബ്ദുള്ള സാഹിബ് പറഞ്ഞ കാര്യങ്ങൾ കാണാം. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സജീവ സാന്നിധ്യമുണ്ടായിരുന്നില്ലെങ്കിൽ അയൽ ഗ്രാമങ്ങളെപ്പോലെ രോഗം ബാധിച്ചാൽ തങ്ങന്മാരെയും സിദ്ധന്മാരെയും സമീപിച്ച് നൂലും വെള്ളവും മന്ത്രിച്ചും പ്രസവവേദന വന്നാൽ പിഞ്ഞാണം എഴുതി കുടിച്ചും ഈ ഗ്രാമം ഘനാന്ധകാരത്തിൽ കഴിയേണ്ടി വരുമായിരുന്നു. 1940കളുടെ ആദ്യത്തിൽ തന്നെ സകലവിധ അന്ധവിശ്വാസങ്ങളും വലിച്ചെറിഞ്ഞ് ചുറ്റുപാടുകൾക്കു പേടി സ്വപ്നമാവുമാറ് നവോത്ഥാനത്തിൻ്റെ വിപ്ലവ പതാകയുമായി രംഗത്തിറങ്ങാൻ ഞങ്ങളുടെ ഗ്രാമത്തെ അണിയിച്ചൊരുക്കിയത് മുജാഹിദ് പ്രസ്ഥാനമാണ്. അവർ കാടുവെട്ടിത്തെളിച്ച് ഉഴുത് ശരിപ്പെടുത്തിയതിൽ വിളയിറക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്തത്. ഇവിടെ ഒ അബ്ദുള്ള സാഹിബ് പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശുറൂത്തികൾക്കും ബാധകമാണ്. സഹോദരങ്ങളെ, തൗഹീദ് പ്രബോധനം ചെയ്യുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി, ഈ കൂട്ടായ്മ ചെയ്യുന്ന പ്രബോധന പ്രവർത്തനങ്ങളെ തല്ലിക്കെടുത്താൻ വേണ്ടി ആദർശം പരിഗണിക്കാതെ മറ്റുള്ളവരുമായിട്ട് പ്രാദേശികമായി കൂട്ടുചേരാൻ ഒരു മടിയും ശുറൂത്തികൾക്കില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയാണ്. സഹോദരങ്ങളെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, നോർത്ത് ഇന്ത്യയിലും മറ്റുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും അഹ്ലി ഹദീസിൻ്റെ എത്രയോ വലിയ പണ്ഡിതന്മാർ, അവർ വലിയ വലിയ ദർസുകളും മറ്റുമൊക്കെ പള്ളികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്താറുണ്ട്. ആ നിലക്കുള്ള വലിയ സദസ്സുകളും അവർ സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും ഇസ്ലാമിനെ കുറിച്ചുള്ള സത്യമറിയാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് ആ സത്യം കേൾപ്പിക്കാനുള്ള അവസരം അത് ആ ഭാഗങ്ങളിൽ വ്യവസ്ഥാപിതമായിട്ട് നടക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. അവർ ഓരോ പണ്ഡിതന്മാരുടെയും പിന്നിൽ ഹിസ്ബുകളായി ഇന്ന് എങ്ങനെ ശുറൂത്തികൾ ഛിന്ന ഭിന്നമായി പരസ്പരം കടിച്ചു കീറുന്നുണ്ടോ അതുപോലെയുള്ള അവസ്ഥയാണ് നോർത്ത് ഇന്ത്യയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ വളരെ വ്യവസ്ഥാപിതമായിക്കൊണ്ട് തൗഹീദുള്ള സഹോദരങ്ങൾ കൂടിയിരുന്ന് ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തി സമുദായത്തിൻ്റെ പൊതുനന്മയ്ക്ക് വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന വിസ്റ്റത്തെയാണ് ശുറൂത്തികൾ തകർക്കാൻ ശ്രമിക്കുന്നത്. ഫർദ് കിഫായയായ ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സലഫിയത്തിനെ ബാധിക്കുന്ന എല്ലാ വിഷയത്തിലും ഇടപെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന വിസ്ഡം കൂട്ടായ്മയെയാണ് നഖവും പല്ലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശുറൂത്തികൾ എതിർക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, പള്ളിയും ഇൽമും ദർസും മാത്രമായി നടക്കുന്ന അങ്ങ് നോർത്ത് ഇന്ത്യയിൽ സാമൂഹികമായ രാഷ്ട്രീയമായ ഒരു ചലനവും ഉണ്ടാക്കാൻ അവിടുത്തെ ആളുകൾക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് വലിയ അനുഗ്രഹമായി കൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. മതപരമായ രംഗത്ത്, സാമൂഹികമായ രംഗത്ത്, രാഷ്ട്രീയമായ രംഗത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുൻകാല നേതാക്കന്മാർ കാണിച്ചു തന്ന ഇസ്ലാമികമായിട്ടുള്ള മാതൃകയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പിൻപറ്റുന്നത്. സാമൂഹികമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആളുകൾ, മതപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആളുകൾ, അതിനെയെല്ലാം കൂട്ടിയിണക്കി കൊണ്ടുപോകാൻ സഹോദരങ്ങളെ കഴിവുള്ള ആളുകൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനിലുണ്ട്. സംഘടനാ തലത്തിൽ ഇദാരിയായ അഡ്മിനിസ്ട്രേറ്റീവായ ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കാൻ കഴിവുള്ള ആളുകളാണ് അവർ. അവരുടെ ദൗത്യം നിർവഹിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മയായിക്കൊണ്ട് സഹോദരങ്ങളെ ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ അതിന് നേരെയാണ് ശുറൂത്തികൾ ആക്ഷേപമുന്നയിക്കുന്നത്. ഈ ശുറൂത്തികളെ പോലെയുള്ള ആളുകൾ ഇതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു എങ്കിൽ രാജ്യത്തോട് പ്രതിബദ്ധതയില്ലാത്ത, സമുദായത്തോട് ഗുണകാംക്ഷയില്ലാത്ത, തീർത്തും ഇസ്സത്തില്ലാത്ത ഒരു സമൂഹമായിട്ട് മുസ്ലിം സമുദായം മാറുമായിരുന്നു. അള്ളാഹു അതിൽ നിന്ന് നമ്മെ രക്ഷിച്ചു, അൽഹംദുലില്ലാ. അതുകൊണ്ട് സഹോദരങ്ങളെ, മുസ്ലിം സമൂഹത്തിന് ഏറ്റവും വലിയ ഭീഷണി ഇന്ന് ഇസ്ലാമിന് പുറത്തു നിന്നല്ല, അകത്തു നിന്നുള്ള തെറ്റിദ്ധാരണകളും പല രൂപത്തിലുള്ള വിഭജനങ്ങളുമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വിസ്ഡം പോലെയുള്ള ദഅവാ കൂട്ടായ്മകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം സമൂഹത്തിൻ്റെ ഐക്യവും സാമൂഹികമായ ഉന്നമനവും ഉറപ്പാക്കേണ്ടത് നമ്മുടെയൊക്കെ കടമയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇന്ന് സംഘടനകളുടെ പേരിൽ നടക്കുന്ന കുറ്റാരോപണങ്ങൾ കേട്ട് യുവാക്കളിൽ പലർക്കും ഇസ്ലാമിക പ്രവർത്തനങ്ങളോട് വിരക്തിയും അവിശ്വാസവും വളരുന്നുണ്ട്. ഇത് പുതുതലമുറയെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു കാര്യമാണ്. മുസ്ലിം സമൂഹത്തിനകത്തെ വിഭജനങ്ങൾ കാണുമ്പോൾ ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്കും എതിർക്കുന്നവർക്കും കൂടുതൽ ധൈര്യവും വേദിയും ലഭിക്കുന്നുണ്ട് സഹോദരങ്ങളെ. അതിനെയെല്ലാം പരിഗണിച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തെ മികവും സാമൂഹിക പുരോഗതിയും രാഷ്ട്രീയ പ്രതിബദ്ധതയും എല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് ഇസ്ലാമികമായി ഈ മേഖലയിൽ ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ട അവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത് സഹോദരങ്ങളെ. അതുകൊണ്ട് ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, മുസ്ലിം സമൂഹത്തിന് ഏറ്റവും വലിയ ഭീഷണി അത് പുറത്തു നിന്നല്ല, ഇതുപോലെയുള്ള ശുറൂത്തുകളിൽ നിന്നാണ് എന്ന് ഈ സമൂഹം ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വിസ്ഡം പോലെയുള്ള ദഅവാ കൂട്ടായ്മകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് തൗഹീദി കൂട്ടായ്മയുടെ ഐക്യവും അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ ഉന്നമനവുമൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാധ്യതയാണ്. അതിനായിട്ട് നമ്മൾ പ്രവർത്തിക്കുക, അതിനായി നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
إن العلماء لم يورثوا درهما ولا دينارا، وإنما ورثوا العلم.